നമസ്കാരം. കോടതികളെ, ജഡ്ജിമാരെ വിമർശിക്കരുതേ എന്ന നിർബന്ധമുള്ളയാളാണ് ഞാൻ. നമുക്കിഷ്ടപ്പെടാത്ത വിധികൾ വന്നെന്ന് വരാം. പക്ഷെ ജഡ്ജിമാർ അവർ യോഗ്യതയുള്ളവരാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് തെറ്റുപറ്റില്ല എന്ന് വേണം നമ്മൾ വിശ്വസിക്കാൻ. അതുകൊണ്ട് തന്നെ ഇന്നേ വരെ കോടതികളെ അപമാനിക്കുകയോ അവരുടെ വിധികളെ വിമർശിക്കുകയോ ചെയ്തിട്ടില്ല. എന്നാൽ ജഡ്ജിമാരും മനുഷ്യരാണ്. ചിലപ്പോഴെങ്കിലും അവരുടെ ഉള്ളിലിരിപ്പ് പുറത്തു വരും. അവർക്ക് രാഷ്ട്രീയമൊന്നും വിലക്കിയിട്ടില്ല. പക്ഷേ ഭാരതത്തിൻ്റെ ഭരണഘടനയെ തൊട്ട് നീതിപാലകരായി സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ അവർ അവരുടെ രാഷ്ട്രീയ താല്പര്യം കാണിക്കാതിരിക്കുന്നതാണ് ഉചിതം. ഏതെങ്കിലും ഒരു രാഷ്ട്രീയത്തിന് വേണ്ടി, ഏതെങ്കിലും ഒരു മതത്തിന് വേണ്ടി നിയമത്തിനപ്പുറത്തേക്ക് നിലപാടെടുത്താൽ സകല മനുഷ്യർക്കും നീതി കിട്ടില്ല. അതിനർത്ഥം രാഷ്ട്രീയ നിലപാടുണ്ടാവരുതെന്നോ മതവിശ്വാസി ആവരുതെന്നോ അല്ല. ജഡ്ജിമാർ അവർക്ക് കിട്ടിയിരിക്കുന്ന പ്രിവിലേജിൽ അഭിമാനിക്കുമ്പോൾ തന്നെ ഭരണഘടനയോടുള്ള അവരുടെ ഉത്തരവാദിത്വം എല്ലാ ദിവസവും ഓർക്കുകയും ഏറ്റുപറയുകയും ചെയ്യണം. ആ അർത്ഥത്തിൽ allahabad ഹൈക്കോടതിയിലെ ജഡ്ജി justice shekhar kumar yadav ഭാരതത്തിലെ നീതിന്യായ വ്യവസ്ഥയെ അടിമുടി അപമാനിച്ചിരിക്കുന്നു, നിരാശപ്പെടുത്തിയിരിക്കുന്നു. ഒരു ഹൈക്കോടതി ജഡ്ജി ഒരിക്കലും പറയാൻ പാടില്ലാത്ത കാര്യമാണ് അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് വന്നത്. വിശ്വഹിന്ദു പരിഷത്തിന്റെ ഒരു പരിപാടിയിൽ അദ്ദേഹം പങ്കെടുത്തുകൊണ്ടാണ് ഇങ്ങനെ പ്രസംഗിച്ചത്. വിശ്വഹിന്ദു പരിഷത്തിന്റെ പരിപാടിയിൽ പങ്കെടുക്കുന്നത് തന്നെ ഉചിതമാണോ എന്ന് ചിന്തിക്കേണ്ടതുണ്ട്. അങ്ങനെ ഒരു പരിപാടിയിൽ പങ്കെടുത്ത് അദ്ദേഹം കൂറ് പ്രഖ്യാപിക്കുമ്പോൾ സ്വാഭാവികമായും ചിലർക്ക് നിരാശയുണ്ടാക്കും. ജഡ്ജിമാർ ആത്മീയമോ സാമൂഹികമോ അല്ലാത്ത രാഷ്ട്രീയവും വിഭാഗീയവുമായ നിലപാടുള്ള ഒരു പരിപാടിയിലും പങ്കെടുക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇനി VHP നിരോധിക്കാത്ത സംഘടനയായതുകൊണ്ട് പങ്കെടുത്തത് കുഴപ്പമില്ല എന്ന് വയ്ക്കുക. പക്ഷെ അവിടെ എത്തിയ ഒരു ജഡ്ജി സംസാരിക്കേണ്ടതുപോലെയാണോ ജസ്റ്റിസ് യാദവ് സംസാരിച്ചത്? ഒരിക്കലുമല്ല. അദ്ദേഹം പറഞ്ഞ ഇന്ത്യ ഒരു ഹിന്ദുസ്ഥാനാണ്, ഇവിടെ ഭൂരിപക്ഷം പറയുന്നതും ചിന്തിക്കുന്നതുമായിരിക്കണം നിയമം, ഭൂരിപക്ഷത്തിന് വേണ്ടിയാണ് എവിടെയാണെങ്കിലും പ്രവർത്തിക്കേണ്ടത്. ആ ഭൂരിപക്ഷം വരുന്ന ഹിന്ദുക്കൾ അവർ മൂല്യാധിഷ്ഠിത ജീവിതം നയിക്കുന്നു, കരുണ, ക്ഷമ എന്നിവയെല്ലാം ഉണ്ട്. എന്നാൽ മറ്റൊരു വിഭാഗം പേർ അവർ മൃഗങ്ങളെ കൊല്ലുകയും അത് കണ്ടു വളരുകയും ചെയ്യുന്നത് കൊണ്ട് അവർക്ക് സഹിഷ്ണുതയില്ല, ക്ഷമയില്ല, സ്നേഹമില്ല, അങ്ങനെ പോകുന്നു. മാതൃഭൂമിയുടെ റിപ്പോർട്ടിൽ ജസ്റ്റിസ് യാദവ് പറഞ്ഞതായി പറയുന്നത് ഇങ്ങനെയാണ്: മുസ്ലിങ്ങൾ രാജ്യത്തിന് അപകടകരമാണ്, അവർ രാജ്യത്തിനെതിരാണ്, രാജ്യപുരോഗതി ആഗ്രഹിക്കാത്തവരാണ്, അവരെ കരുതിയിരിക്കണം തുടങ്ങിയ പരാമർശങ്ങളും ജസ്റ്റിസ് യാദവിൽ നിന്നുണ്ടായി. ഒരു സമുദായം അവരുടെ കുട്ടികളെ കരുണയുടെയും അഹിംസയുടെയും മൂല്യങ്ങൾ പഠിപ്പിച്ച് അവരെ ക്ഷമാശീലമുള്ളവരാക്കി വളർത്തുന്നു. എന്നാൽ മൃഗങ്ങളെ കശാപ്പ് ചെയ്യുന്നത് കാണുന്ന മറ്റൊരു സമുദായത്തിലെ കുട്ടികളിൽ നിന്ന് ഇത് പ്രതീക്ഷിക്കാനാവില്ല. അധികം വൈകാതെ രാജ്യത്തെ ഏക സിവിൽ കോഡ് നടപ്പിലാക്കും. ഇങ്ങനെ പറഞ്ഞു എന്നാണ് മാതൃഭൂമി റിപ്പോർട്ട് ചെയ്യുന്നത്. ഞാൻ അദ്ദേഹത്തിന്റെ പ്രസംഗം കേട്ടില്ല. ഞാൻ അദ്ദേഹത്തിന്റെ പ്രസംഗം കേൾക്കാത്തിടത്തോളം കാലം മാധ്യമങ്ങളിൽ വന്ന വാർത്തകളെ അടിസ്ഥാനപ്പെടുത്തി മാത്രമേ അഭിപ്രായം പറയാൻ കഴിയൂ. മാതൃഭൂമിയുടെ അടക്കം ഇംഗ്ലീഷ് പത്രങ്ങളിൽ വന്ന വാർത്തകളടക്കം പരിശോധിക്കുമ്പോൾ ഇങ്ങനെയൊക്കെ ഒരു ജഡ്ജി പറയുമോ എന്ന് ചിന്തിക്കാനാണ് എനിക്ക് തോന്നിയത്. അങ്ങനെയൊന്ന് പറയാൻ ഒരു സാധാരണ മനുഷ്യന് പോലും കഴിയാതിരിക്കുമ്പോൾ ഒരു ഹൈക്കോടതി ജഡ്ജി അങ്ങനെ പറഞ്ഞു എന്ന് വിശ്വസിക്കാൻ പ്രയാസമാണ്. പക്ഷെ പറഞ്ഞു എന്ന് എല്ലാവരും പറയുന്നു. സുപ്രീം കോടതി റിപ്പോർട്ട് ചോദിക്കുന്നു. പ്രശാന്ത് ഭൂഷന്റെ നേതൃത്വത്തിൽ നടപടിയെടുക്കാൻ മുറവിളി ഉയരുന്നു. ജമ്മു കാശ്മീരിലെ ഒരു MP impeachment പ്രമേയം അവതരിപ്പിക്കുമെന്ന് പറയുന്നു. ലീഗ് MP-മാർ രാഷ്ട്രപതിക്ക് പരാതി കൊടുത്തിരിക്കുന്നു. അതീവ ഗൗരവമുള്ള സാഹചര്യത്തിലേക്ക് ഈ പ്രസംഗം മാറുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹം അങ്ങനെ പറഞ്ഞു എന്ന് കരുതേണ്ട സാഹചര്യമാണുള്ളത്. allahabad high court പോലെ സുപ്രധാനമായ ഒരു ഹൈക്കോടതിയിൽ ഇരിക്കുന്ന ഒരു ജഡ്ജി ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത് പോലും രാജ്യത്തിന്റെ ജനാധിപത്യത്തിന് അപകടമാണ്. ഇങ്ങനെ സമൂഹത്തെ ഭിന്നതയിൽ കരുതുന്ന ഒരു വിഭാഗം ജനത, അവർ സമൂഹത്തിന് ആപത്താണ് എന്ന് വിശ്വസിക്കുന്ന ഒരാൾ എങ്ങനെ നീതി നൽകും? ഈ ജഡ്ജി മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ആര് അവിടെ നീതി അന്വേഷിച്ചു ചെന്നാലും അത് നിഷേധിക്കുമെന്ന് തീർച്ചയാണ്. ഇതേ ജഡ്ജി തന്നെ പശുവിനെ ദേശീയ മൃഗമായി പ്രഖ്യാപിക്കണം, രാമായണവും മഹാഭാരതവും ഗീതയും ശ്രീകൃഷ്ണനും രാമനുമൊക്കെ ആദരിക്കപ്പെടേണ്ടവരാണ് എന്ന് നിയമം പാസാക്കുകയും ആദരിക്കാത്തവർക്കെതിരെ നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു എന്നൊക്കെയുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ഇങ്ങനെ ഒരാൾ എങ്ങനെ ജഡ്ജിയായി എന്നത് ഒരു ചോദ്യചിഹ്നമാണ്. ജഡ്ജിയുടെ അധികാരങ്ങൾ വലുതാണ്. മാനസിക രോഗം വന്നാൽ പോലും ഒരു ജഡ്ജിയെ പുറത്താക്കാൻ രാജ്യത്ത് നിയമമില്ല. സുപ്രീം കോടതി ജഡ്ജിമാർക്ക് റിപ്പോർട്ട് ചോദിക്കാനല്ലാതെ ഒരു ജഡ്ജിയെ പുറത്താക്കാൻ കഴിയുന്ന സാഹചര്യമില്ല. പാർലമെന്റിൽ 2/3 ഭൂരിപക്ഷത്തിൽ മാത്രമേ ജഡ്ജിമാരെ ഇംപീച്ച് ചെയ്യാൻ കഴിയൂ. അതുകൊണ്ട് തന്നെ ജഡ്ജിമാരെ തെരഞ്ഞെടുക്കുമ്പോൾ ജാഗ്രത പാലിച്ചില്ലെങ്കിൽ, അവരുടെ ചരിത്രവും ഭൂമിശാസ്ത്രവും നിലപാടുകളും പരിശോധിച്ചില്ലെങ്കിൽ ഇത്തരം അനുഭവങ്ങളുണ്ടാവും. ജസ്റ്റിസ് യാദവ് ആ കസേരയിൽ ഒരു ദിവസം പോലും ഇരിക്കാൻ പാടില്ല. അദ്ദേഹത്തെ പുറത്താക്കാൻ നിയമമില്ല. എന്നാൽ ഹൈക്കോടതിയിലെ നീതി നിർവഹണ ചുമതലയിൽ നിന്നും അദ്ദേഹത്തെ മാറ്റി നിർത്തിയില്ലെങ്കിൽ അത് രാജ്യത്തെ ജനാധിപത്യത്തിനും ഭരണഘടനയ്ക്കും ആപത്താണ്. ഇത്തരം വിദ്വേഷ പ്രസംഗം നടത്തുന്നവർക്കെതിരെ നടപടിയെടുക്കാൻ, അവരെ ചുമതലകളിൽ നിന്നും മാറ്റി നിർത്താൻ നിയമമില്ലെങ്കിൽ നിയമം ഉണ്ടാക്കേണ്ടിയിരിക്കുന്നു. ഇത്തരം ആളുകൾ ജഡ്ജിമാരാവാതെ നോക്കേണ്ടത് ജനാധിപത്യം ദീർഘായുസോടുകൂടി സുഖമായി ജീവിക്കാൻ അത്യാവശ്യമാണ്. ജസ്റ്റിസ് യാദവിനെ പോലെയുള്ളവർ ഓരോ ഭാരതീയനും അപമാനമാണ്. ഇന്ത്യൻ ഭരണഘടനയ്ക്കും നീതിന്യായ വ്യവസ്ഥയ്ക്കും വലിയ നാണക്കേടാണ്.